നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ കോവിഡ് കത്തിപ്പടരുകയാണ്. കോവിഡ് ബാധിച്ച് വീണ്ടും 3 മലയാളികൾ കൂടി ഗൾഫിൽ മരിച്ചു. എറണാകുളം സ്വദേശി വിപിൻ സേവ്യർ ഒമാനിൽ വെച്ചാണ് മരിച്ചത്. റുസ്താഖ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം. തലശ്ശേരി പാനൂർ സ്വദേശി അഷ്റഫ് എരിഞ്ഞൂലാണ് കുവൈത്തിൽ വെച്ച് മരിച്ചത്. മുബാറക്കയിൽ റെസ്റ്റോറന്റ് നടത്തുകയായിരുന്നു ഇദ്ദേഹം. കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അമീരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നാദാപുരം കുനിയിൽ സ്വദേശി മജീദ് മൊയ്തു ദുബായിൽ മരിച്ചു. 2 ദിവസത്തിനിടെ 7 മലയാളികളാണ് ഗൾഫിൽ കോവിഡ് ബാധിച്ചു മരിച്ചത്. ഇതോടെ ഗൾഫിൽ മരിച്ച മലയാളികളുടെ എണ്ണം 79ആയി. കോവിഡ് ബാധിച്ച് സൗദിയിൽ 10ഉം കുവൈത്തിൽ 6 പേരും മരിച്ചു. സൗദിയിൽ 2039 പേർക്കാണ് പുതിയതായി രോഗം സ്ഥിരീകരിച്ചത്. കുവൈത്തിൽ രോഗബാധിതരായ ഇന്ത്യക്കാരുടെ എണ്ണം 4000 കടന്നു. സൗദിയിൽ 10 പേർ കൂടി മരിച്ചതോടെ ആകെ മരണം 283ആയി. ആകെ രോഗബാധിതരായ 46,869 പേരിൽ 19,051 പേർ രോഗമുക്തി നേടിയിട്ടുണ്ട്. കർഫ്യൂ ഇളവ് അനുവദിച്ചതോടുകൂടി ജനങ്ങൾ കൂട്ടത്തോടെ പുറത്തിറങ്ങുന്നതാണ് രോഗസംഖ്യ ഉയരാൻ കാരണമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കുവൈത്തിൽ മരണം 88ആയി. 256 ഇന്ത്യക്കാർ ഉൾപ്പെടെ 947 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചതോടെ ആകെ രോഗബാധിതർ 11,975ആയി. 3451 പേർ രോഗമുക്തരായി. ഖത്തറിൽ 24 മണിക്കൂറിനിടെ 1733 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ആകെ രോഗബാധിതർ 28,272. 14 പേരാണ് ഇവിടെ മരിച്ചത്. ബഹ്റൈനിൽ 3839 പേരാണ് ഇനി ചികിത്സയിലുള്ളത്. 2220 പേർ രോഗമുക്തി നേടി. 10 പേർ മരിച്ചു. ഒമാനിൽ 31-കാരനായ വിദേശി മരിച്ചതോടെ ആകെ മരണസംഖ്യ 18ആയി. 4341 പേരാണ് ഒമാനിലെ ആകെ രോഗബാധിതർ. 13,003 പേർക്ക് സുഖം പ്രാപിച്ചു. 6 ഗൾഫ് രാജ്യങ്ങളിലുമായി കോവിഡ് ബാധിതരുടെ എണ്ണം 1,18,000 കടന്നു. സൗദി, ഖത്തർ, UAE എന്നിവിടങ്ങളിലാണ് ഗൾഫിലെ രോഗബാധിതരിൽ ഏറെയുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.